ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ കടന്നു വന്ന അനുഗ്രഹീത നടിയാണ് ശോഭന. നടിയെന്നതിലുപരി അനുഗ്രഹീത നർത്തകിയും കൂടിയാണ് ശോഭന. നൃത്തത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച നർത്തകി. കാണാമറയത്ത് എന്ന ചിത്രമാണ് ശോഭനയുടെ കരിയറിൽ ബ്രേക്കായി മാറിയത്. കാണാമറയത്ത് പത്മരാജൻ കഥയും തിരക്കഥയും എഴുതി I V Sasi സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. ഈ ചിത്രത്തിൽ I V Sasi നൽകിയ ഉപദേശം അതാണ് ശോഭനയ്ക്ക് ധൈര്യം പകർന്നത് മുന്നോട്ടുള്ള യാത്രയിൽ. ഈ ചിത്രത്തിൽ മധുരക്കിനാവിൻ ലഹരിയിൽ എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിൽ റഹ്മാനോടൊപ്പം ഫ്രോക്കണിഞ്ഞ്, മുട്ടോളമെത്തുന്ന ഫ്രോക്കണിഞ്ഞ് മഴ നനഞ്ഞ് നൃത്തം ചെയ്യുന്ന രംഗമുണ്ട്. ആ രംഗത്തിൽ അഭിനയിക്കാൻ അന്ന് വളരെ കൊച്ചുകുട്ടിയായിരുന്ന ശോഭന വിസമ്മതിച്ചു. ശോഭന സെക്സിയാകില്ല എന്ന് വാശി പിടിച്ചു. പക്ഷേ I V Sasi ശോഭനയെ ഉപദേശിച്ചു, നല്ല നടിയാവണമെങ്കിൽ ബോൾഡാ ബോൾഡാവണം. ജയഭാരതി അടക്കമുള്ള നടിമാർ മലയാള സിനിമ കീഴടക്കിയ കഥ I V Sasi പറഞ്ഞു കൊടുത്തു. I V ശശിയുടെ ഉപദേശം ശോഭനയ്ക്ക് ശോഭന സ്വീകരിച്ചു. ആ ചിത്രത്തിൽ റഹ്മാനോടൊപ്പം ഇഴുകിച്ചേർന്ന് മഴ നൃത്തമാടി ശോഭന. ആ ചിത്രത്തിലെ മഴ നൃത്തമാണ് ശോഭനയെ തമിഴിൽ എത്തിച്ചത്. തമിഴ് സിനിമ എന്നാൽ ഏത് നായിക എത്തിയാലും ശരീരം കാണിക്കണം എന്ന് നിർബന്ധമുള്ള ഇൻഡസ്ട്രിയാണ്. തമിഴ് സിനിമയിൽ ശരീരപ്രദർശനം നിർലോഭം നടത്തി ശോഭന. ഭാഗ്യരാജിൻ്റെയും വിജയകാന്തിൻ്റെയും ഒക്കെ ചിത്രങ്ങളിൽ നിർലോഭമായ ശരീരപ്രദർശനമാണ് ശോഭന നടത്തിയത്. തമിഴ്നാട്ടിൽ ഏറ്റവും തിരക്ക് കൂടിയ തിരക്കുള്ള നടിയായി മാറി ശോഭന. രജനീകാന്തിൻ്റെ വരെ നായികയാകാൻ ശോഭനയ്ക്ക് കഴിഞ്ഞു. തെലുങ്കിലെത്തിയപ്പോഴും ശോഭനയ്ക്ക് ധൈര്യമായത് I V Sasi നൽകിയ ഉപദേശമാണ്. തെലുങ്കിൽ ചിരഞ്ജീവിയോടൊപ്പം ഓട്ടോ ജോണി എന്ന ചിത്രത്തിൽ വളരെ സെക്സിയായാണ് ശോഭന അഭിനയിച്ചത്. I V Sasi നൽകിയ ഉപദേശം ശോഭന ഹൃദയം കൊണ്ട് സ്വീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നല്ല വേഷങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന വാശി ശോഭനയ്ക്ക് ഉണ്ടായി. സെക്സിയായ വേഷങ്ങൾ ഭാഗ്യരാജനോടൊപ്പവും വിജയകാന്തിനോടൊപ്പവും ഒക്കെ സെക്സിയായി അഭിനയിച്ച കാലം ശോഭന മറവിയുടെ മാറാലക്കയങ്ങളിൽ എറിഞ്ഞു. നല്ല വേഷങ്ങൾ കിട്ടി കിട്ടിയാൽ മാത്രം അഭിനയിക്കും എന്ന പിടിവാശി ശോഭന സ്വീകരിച്ചു. അതാണ് പിന്നീട് മറ്റ് നടിമാരുടെ മുന്നേറ്റത്തിന് കാരണമായി മാറിയത്. സിനിമയിൽ അവസരം കുറഞ്ഞപ്പോൾ ശോഭന നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വാരി വലിച്ച് സിനിമ ചെയ്യുന്നത് ശോഭന നിർത്തി. നൃത്തത്തിന്റെ കാര്യത്തിൽ ശോഭന ഒരുപാട് പ്രശസ്തയായി മാറി.
മണിച്ചിത്രത്താഴ് എന്ന ചിത്രം ശോഭനയുടെ നൃത്ത നൃത്ത പ്രാവീണ്യത്തിന് തെളിവാണ്. ആ ചിത്രത്തിൽ കൈമൈ മറന്നാണ് ശോഭന നൃത്തമാടിയത്. അതിലൂടെ ദേശീയ അവാർഡും നടിക്ക് ലഭിച്ചു. എന്തായാലും ശോഭന ഓർക്കുന്നുണ്ടാകും ഇപ്പോഴും I V ശശിയുടെ ഉപദേശം. കാണാമറയത്തിൽ മഴ നൃത്തമാടാൻ വിമുഖത കാണിച്ച ശോഭന പിന്നീട് മഴ നനഞ്ഞുള്ള ഒരുപാട് രംഗങ്ങളിൽ, ഒരുപാട് വേഷങ്ങളിൽ തമിഴിൽ അഭിനയിക്കേണ്ടി വന്നു ശോഭനയ്ക്ക്. ശോഭനയുടെ പൊക്കിൾ ചുഴിയും മാറിട മാറിട വടിവുകളും ഒക്കെ തമിഴരുടെ ഹരമായി മാറി. തമിഴർ ശോഭനയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. രജനീകാന്ത് അടക്കമുള്ള, ചിരഞ്ജീവി അടക്കമുള്ള സൂപ്പർ താരങ്ങളുടെ നായികയായി ശോഭന വിലസി. ജീവിതത്തിൽ ശോഭന ഏകാന്ത പതികയായി മാറിയതും ശ്രദ്ധേയം. നൃത്തവും നൃത്തമഭ്യസിക്കാൻ വരുന്ന കുട്ടികളും മാത്രമായി ശോഭനയുടെ ജീവിതം ഒതുങ്ങി. എന്നാൽ നല്ല ചിത്രങ്ങളിൽ അഭിനയിക്കാൻ കിട്ടുമ്പോൾ, നല്ല വേഷങ്ങൾ ലഭിക്കുമ്പോൾ അവരുടെ അഭിനേത്രി ഉണർന്നു. തുടരും എന്ന ചിത്രത്തിലൊക്കെ അഭിനയിക്കാൻ ശോഭനയ്ക്ക് പ്രേരണ നൽകിയത് നല്ല വേഷങ്ങൾ മാത്രം സ്വീകരിക്കും എന്ന ദൃഢ നിശ്ചയമാണ്.